ഹലോ നമസ്കാരം എല്ലാവർക്കും. ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ്. എൻ്റെ ഇൻസ്റ്റഗ്രാം ഹാക്കഡാണ്. ആരും അതിൽ കയറി അതിനകത്ത് സ്റ്റോറിയൊക്കെ കണ്ട് ആരും ഫോളോ ചെയ്യും ഒന്നും ചെയ്യാൻ നിൽക്കരുത്. അത് ഹാക്ക് ചെയ്തേക്കുവാണ്. വേറൊരു വ്യക്തിയാണ് അത് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് തന്നെ കുറേ പേജൊക്കെ പ്രൊമോട്ട് ചെയ്യാൻ പറയുന്നുണ്ട്. ഞാൻ വേറെ അക്കൗണ്ട് തുടങ്ങിയെന്ന് പറഞ്ഞ് സ്റ്റോറി ഇടുന്നുണ്ട്. നിങ്ങൾ ആരും അത് മൈൻഡ് ചെയ്യരുത്. ഇൻസ്റ്റ ഹാക്കഡാണ്. ടിക്ടോക്ക് ഹാക്ക് ചെയ്യാൻ നോക്കി, നടന്നില്ല. ഇപ്പോൾ അത് റിക്കവർ ചെയ്യാനുള്ള പരിപാടിയിലാണ്. നടക്കുമെങ്കിൽ നടക്കട്ടെ, ഒരു അക്കൗണ്ടല്ലേ, പോയാ പോട്ടെ. അപ്പോൾ അതുകൊണ്ട് ആരും അതിനകത്തൊന്നും ചെയ്യാൻ നിൽക്കരുത്. പുതിയൊരു അക്കൗണ്ട് തുടങ്ങാം, ഒന്നും നടന്നില്ലെങ്കിൽ. മാക്സിമം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് അറിയിക്കാൻ വേണ്ടി വന്നതാ. Okay bye. എൻ്റെ ടിക്ടോക്ക് പഴയ ID അതേപോലെ അവിടെ തന്നെ ഉണ്ട്. നിങ്ങൾ അതിനെ മാത്രം സപ്പോർട്ട് ചെയ്യാവൂ. ഞാൻ വേറെ ഒരു ഐഡിയും തുറന്നിട്ടില്ല. Okay bye.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Media Blasters.